ഇത് ഒന്ന് കാണണം കേട്ടോ. ഇതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംസ്ഥാന സ്കൂൾ വോളിബോൾ കളിക്കാൻ വേണ്ടി വന്ന അണ്ടർ 17-ന്റെ ടീമാണ്. ഞങ്ങളിവിടെ വട്ടിയൂർക്കാവിൽ വന്നിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞു. ഞങ്ങളിവിടെ ചോദിക്കാനും പറയാൻ ആരുമില്ല. ഈ കുട്ടികൾ രാവിലെ 6 മണിക്ക് കളിച്ച് ഇവിടുന്ന് ജീവിരാജയിൽ എത്തേണ്ടവരാണ്. ഇവരോട് ചോദിച്ചിട്ട് ഇവര് എല്ലാവരും ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ച് ഇതിന്റെ സംഘാടകര്. ഇവിടെ ഒരു പ്രായമായ ഒരു സ്ത്രീ മാത്രമേ ഇവിടെയുള്ളൂ. അവരോട് ചോദിച്ചു വേണ്ട, അവർ പറഞ്ഞ് നിങ്ങൾ ഓരോരോ റൂമിൽ കൂടെ പോയി അഡ്ജസ്റ്റ് ചെയ്യാനാണ് പറയുന്നത്. 8 മുറിയുള്ളെന്ന് പറഞ്ഞ് ഞങ്ങൾ നിലത്താണ് കിടക്കുന്നത്. ഇത് ഇപ്പം കിടക്കുന്നത് ആലപ്പുഴയാണ്. ഇത് ഇനി അടുത്ത നിലത്ത് കിടക്കുന്ന ടീം മലപ്പുറം ടീമാണ്. ഇത് നോക്ക്, ഇവരും ഇതേപോലെ ഇവിടെ വന്ന് 1.5 മണിക്കൂറായി. രാത്രി ഇപ്പം സമയം 11:10. ഇന്ന് രാവിലെ ഇവർക്ക് രണ്ടാമത്തെ മാച്ച്. 6 മണിക്ക് ഇവിടുന്ന് നമ്മൾ ജീവരാജയിൽ കുളിച്ച് റെഡിയായിട്ട് എത്തണം. ഇതുവരെ റൂമോ കാര്യങ്ങളോ ഇവർ തന്നിട്ടില്ല. ഇത് കിടക്കുന്ന കോഴിക്കോട് ടീം. സാറേ, രാവിലെ വന്നാണ് ഇവര് ഈ ടീം അവിടെ ഇവിടെ രാവിലെ പുറപ്പെട്ടിട്ട് ഇവിടെ എത്തിയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് ഈ കുട്ടികൾ ഇവിടെ വന്നിട്ട് അവർ നോക്ക്, അവരുടെ അവസ്ഥ ഒന്ന് നോക്ക്. അവർ നിലത്ത് കിടക്കുവാണ് ഈ മഞ്ഞിനകത്ത്. ഒരാളെ പോലും ഇവർ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. ഇത് കണ്ണൂരിന്റെ ടീമാണ്. ഈ കിടക്കുന്ന കണ്ണൂരിന്റെ ടീമാണ്. ഇതാ ഇവരിവിടെ വന്നിട്ട് ഒരാളും ഇതുവരെ ഇവിടെ എത്തിയിട്ടില്ല എന്നുള്ളതാണ് എന്റെ നഗ്ന സത്യം. ഫോൺ വിളിച്ചിട്ട് നിങ്ങൾ വിളിക്കേ നിങ്ങൾ വിളിക്കുന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു പ്രായമായ ഒരൊറ്റ സ്ത്രീ മാത്രമേ ഇവിടെയുള്ളൂ. ഞങ്ങൾ എന്ത് ചെയ്യണം നിങ്ങൾ പറ. ഇതാണ് നമ്മുടെ കേരളത്തിന്റെ സ്പോർട്സിന്റെ അവസ്ഥ. ഈ സ്കൂളിന്റെ വട്ടിയൂർക്കാവ് എന്ന് പറഞ്ഞ സ്കൂളിൽ നമ്മളോട് വരാൻ പറഞ്ഞേക്കുന്നത് നമ്മൾ ഇവിടെ എത്തുന്നു ഇത്രയും ദൂരെയാണ്. ഒരാൾക്ക് ഇതിന്റെ ഉത്തരവാദിത്വമില്ല. സാറേ, ഒന്ന് നോക്കി.